പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് സുള്ളത്തുവയൽ നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ടെമ്പിൾ ഗേറ്റിനടുത്തുള്ള ഒരുപക്ഷെ ഒരു 80 വർഷക്കാലമായി നമ്മുടെ തലശ്ശേരിയിൽ സ്ഥിരതാമസക്കാരനും ലീഡിംഗ് ഹോമിയോപ്പതി ഡോക്ടറുമായ പ്രിയപ്പെട്ട ഡോക്ടർ പ്രഭാത് സാറിന്റെ കൂടെയാണ് നമ്മൾ ഇന്നിവിടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ ഏകദേശം വരുന്ന 4 ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം ഉപയോഗിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുകയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങൾ. ചുരുങ്ങിയ ചെലവിൽ കൈകളിൽ പിടിച്ചുകൊണ്ടുപോയി നമുക്ക് എല്ലാ കൃഷിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള അതിനൂതന സാങ്കേതിക വിദ്യയാണ് ഇതിലൂടെ കർഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ 100% വിശ്വാസയോഗ്യമായി 100% ഗ്യാരണ്ടിയിൽ നമുക്കിത് ഉപയോഗിക്കുകയും മറ്റു വളപ്രയോഗങ്ങളൊന്നും ഉപയോഗിക്കാതെ വളരെ മികച്ച റിസൾട്ട് നമുക്ക് അതിലൂടെ എടുക്കുവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഭൂമിയിലുള്ള ഏത് വിളകളായിട്ടുണ്ടെങ്കിലും, ഇന്ന് തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ, മറ്റ് എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന അതിനൂതന സാങ്കേതിക നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ചുരുങ്ങിയ ചെലവ് മാത്രമേ നമുക്കിത് വരുള്ളൂ. ഏകദേശം 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ 25% മുതൽ 50% വരെ ലേബർ കോസ്റ്റ് നമ്മുടെ ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിയിലുള്ള എവിടെ പോയി കഴിഞ്ഞാലും സസ്യത്തിന് ലഭിക്കുന്ന എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ വരുന്ന സംവിധാനമാണ് ഈ ഉൽപ്പന്നങ്ങളിലൂടെ സസ്യങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസം വരുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിന്റെ സൂക്ഷ്മമൂലങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, സസ്യത്തിന്റെ ആരോഗ്യസ്ഥിതിയെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ സസ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു ടെക്നോളജിക്കൽ ഉൽപ്പന്നമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നം. ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ യൂട്യൂബ് ചാനൽ കണ്ട് ഏകദേശം നമ്മുടെ 30,000 രൂപയിൽ മുകളിൽ വരുന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്ന് ഈ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുവാനും അതുപോലെ തന്നെ അത് കർഷകരിലേക്ക് എത്തിക്കുവാൻ ഈ വീഡിയോയിൽ നമ്മുടെ പങ്കുചേരുന്ന പ്രിയപ്പെട്ട ഡോക്ടർ സാർ നമ്മുടെ കൂടെയുണ്ട്. സ്വാഗതം സാർ. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് തലശ്ശേരിയിലും അതുപോലെ തന്നെ വിലങ്ങാട് പ്രദേശത്തും അദ്ദേഹത്തിന് തോട്ടങ്ങളുണ്ട്. അവിടെ തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ വിളകൾക്കാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതൊരു പുതിയൊരു മാറ്റമാണ്. കാരണം ഇത്തരത്തിലുള്ള ഡോക്ടർമാർ പോലും നമ്മുടെ ഉൽപ്പന്നങ്ങളെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള മനസ്സ് കാണിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് പുത്തൻ താരോദയം കാർഷിക മേഖലയിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട രമേശ് ചേട്ടനാണ്. രമേശ് ചേട്ടൻ എന്ന് പറയുന്നത് ഡോക്ടറെ ഒരു സഹായിയാണ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ല, രമേശ് ചേട്ടൻ ഇല്ലെങ്കിൽ ഞാനില്ല എന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും ആ ഒരു സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ബാലേട്ടൻ പ്രിയപ്പെട്ട വിലങ്ങാട് പ്രദേശത്തെ തോട്ടം നോക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന പ്രിയപ്പെട്ട ബാലേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ മുനീശ്വരൻ സാറും നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ തുടങ്ങി നമ്മൾ ഇന്ന് ഈ ഒരു വളപ്രയോഗം ഇന്ന് ഇവിടെ ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ അത് കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉപയോഗപ്പെടും. ഈ ഒരു ഉൽപ്പന്നം നിങ്ങൾക്ക് 100% ഉപയോഗപ്പെടും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ട് അതിൻ്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇവിടെ 200 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡ്രമ്മിലേക്ക് വെള്ളം ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മിക്സ് ചെയ്യേണ്ടതിൻ്റെ രീതിയും അതുപോലെ തന്നെ മിക്സ് ചെയ്യുന്ന അളവും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആദ്യമായി തന്നെ നമ്മൾ അളവ് പാത്രം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 1 ലിറ്ററിൻ്റെ അളവ് പാത്രമാണ്. ഇതിൽ മെഷർമെൻറ്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മെഷർമെൻറ്റ് നമ്മൾ പ്രിയപ്പെട്ട ബാലായിട്ട് നമ്മൾ കൈമാറുകയാണ്. അപ്പോൾ അദ്ദേഹം ആദ്യമായി ഉപയോഗിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് നൈട്രജനാണ്. നമുക്കറിയാം അന്തരീക്ഷത്തിൽ നിന്ന് ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ എന്ന് പറയുന്ന ഉൽപ്പന്നമാണ്. 78% ഡോക്ടർ അല്ലേ, ആർക്കും അതിൽ സംശയമില്ല. 78% നൈട്രജനാണുള്ളത്. ഈ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് ആവശ്യമായ രീതിയിലുള്ള മൂലകങ്ങളെ പ്രദാനം ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് അസറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ 100% നാനോ ബയോടെക്നോളജിയും കൂടെ ആയതുകൊണ്ട് തന്നെ 1 മില്ലി is equal to 10 കോടി ബാക്ടീരിയകൾ അടങ്ങിയ ഒരു മിശ്രിതമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം ലോകത്തിലേക്ക് ഏറ്റവും വലിയ കാർഷിക രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. കേരളത്തിന്റെ വലിപ്പം പോലുമില്ലാത്ത ഇസ്രായേൽ പോലുള്ള രാഷ്ട്രങ്ങൾ ഇന്ന് ലോകത്തിന്റെ കാർഷിക മേഖലയിൽ നെറുകയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവരൊക്കെ ഉപയോഗിക്കുന്ന ടെക്നോളജിക്കൽ മെത്തേഡായ അഗ്രികൾച്ചറാണ്. പക്ഷേ നമ്മൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന അല്ലെങ്കിൽ ട്രഡീഷണലായി ചെയ്തു വരുന്ന നമ്മുടെ ആ ഒരു രീതിയിൽ നിന്ന് മാറുവാൻ വേണ്ടി നമ്മൾ തയ്യാറാവാതിരിക്കുമ്പോൾ ടെക്നോളജി ഉപയോഗിക്കുന്നവർ വളരുമെന്നും ടെക്നോളജി ഉപയോഗിക്കാത്തവർ തളരുമെന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിൽ നമുക്ക് ടെക്നോളജി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കാർഷിക മേഖലയെ മാറ്റി പുതിയ ഒരു വിപ്ലവം സൃഷ്ടിക്കാമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതിനുതകുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മളത് കൈകളിൽ പിടിച്ചുകൊണ്ട് പോകാം. അതിന് വേണ്ട ഉൽപ്പന്നമാണ് നമ്മൾ ഈ 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml എന്നുള്ള രീതിയിൽ നമ്മളിതിലേക്ക് മിക്സ് ചെയ്യണം. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതിന്റെ അളവിൽ നമ്മൾ കൃത്യമായിട്ട് ഇത് മെഷർമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് 400 ml mix ചെയ്യാണ്. അപ്പോൾ ഇത് നമ്മൾ 400 ml nitrogen എന്ന് പറയുന്നത് 400 ml നമ്മൾ എടുത്തു. അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്. അടുത്തത് രണ്ടാമത്തെ നമ്മളെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. ഫോസ്ഫറസ് എന്ന് പറയുന്നത് നമുക്കറിയാം മണ്ണിലൊക്കെ നിരവധിയായിട്ടുള്ള ഫോസ്ഫറസ് ഉണ്ട്. പക്ഷേ ആ ഫോസ്ഫറസിനെ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല ബാക്ടീരിയകളാണ് ഇന്ന് മണ്ണിൽ അഭാവമുള്ളത്. ആ ബാക്ടീരിയകളെ നാച്ചുറലായിട്ട് കൊടുക്കുക എന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഇത് നമ്മൾ ഇതുപോലെ 400 ml നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് മണ്ണിലും അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യമാണ് ഈ പറഞ്ഞ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഫോസ്ഫറസ് സോളിസിബിലിയം ബാക്ടീരിയകളാണ് നമ്മൾ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ 400 ml നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാം.
തികച്ചും ഓർഗാനിക്കാണ്, ജൈവികമായ ഉൽപ്പന്നമാണ്. അതുകൊണ്ട് തന്നെ മണ്ണിനോ മനുഷ്യനോ യാതൊരുവിധ പ്രോബ്ലംസും ഇതിലൂടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ കാണും, നമ്മൾ ഈ ബോട്ടിലൊക്കെ നമ്മൾ തുടക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു മാസ്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നില്ല. കാരണം കഴിഞ്ഞ 5 വർഷക്കാലമായി ഇത് ഉപയോഗിക്കുകയും കഴിഞ്ഞ 4 വർഷക്കാലമായി കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ വിതരണം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% ഈ ബോട്ടിലിന്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് 100% ഇക്കോ ഫ്രണ്ട്ലി എന്നുള്ളത് നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും ഗ്യാരണ്ടിയായി ജൈവികമായി ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മൂന്നാമതായി നമ്മുടെ പൊട്ടാഷിനെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പൊട്ടാഷിനെ നമുക്കറിയാം, പൊട്ടാഷ്യം എന്ന് പറയുന്നത് കാലിയം എന്ന രാസനാമത്തിൽ വരുന്ന പൊട്ടാഷ് വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ്. അതുപോലെ തന്നെ സസ്യത്തിന്റെ ആരോഗ്യശേഷിയെ, അതുപോലെ ഇലകളുടെ ആരോഗ്യശേഷിയെ, കായയുടെ ആരോഗ്യശേഷിയെ, കായയെ പിടിച്ചു നിർത്താനൊക്കെ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത്. ഈ പൊട്ടാഷ്യം അതുപോലെ തന്നെ നമ്മൾ 400 ml എന്ന രീതിയിലെടുത്ത് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാണ്, 200 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് നോക്കുമ്പോൾ തന്നെ കാരണം ഒരു കറുത്ത ബോട്ടിലെ മണ്ണിന്റെ ഘടനയെ മാറ്റുവാൻ, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാൻ, മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. 5 ടണ്ണ് കാലിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന മിശ്രിതത്തിന് തുല്യമായ ബാക്ടീരിയകളുടെ ഒരു മിക്സ്ഡ് ആണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കുമ്മായ ഉപയോഗിക്കുന്നവരാണ്, കുമ്മായ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം കുമ്മായത്തിന് പോലും മണ്ണിന്റെ ചൂടിനെ പ്രതിദാനം ചെയ്ത് സസ്യങ്ങളുടെ ആരോഗ്യശേഷിയെ കുറയ്ക്കുന്ന ഒരു സാധനമാണ് കുമ്മായം എന്ന് പറയുന്നത്. ആ കുമ്മായം ഉപയോഗിക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അത് മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസം വരുത്തും, വളക്കൂറുള്ളതാക്കി മാറ്റുന്നു. അത്തരത്തിൽ സസ്യത്തിന്റെ പ്രതിരോധശേഷി, നാച്ചുറൽ ആയിട്ടുള്ള പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഒരു 100% ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളതും പൾവിക്ക്, ഹ്യൂമിക്ക്, അതുപോലെ തന്നെ CVD എക്സ്ട്രാക്റ്റിന്റെ ഒരു മിശ്രിതമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ചിന്റെ ഈ ബോട്ടിലിനെ പോലെ തന്നെയാണ് സസ്യത്തിന്റെ പച്ചപ്പിനെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. സസ്യത്തിന്റെ വേര് മുതൽ കായയുടെ സൈസിനെ വരെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, സസ്യത്തിന്റെ കാണ്ഡത്തിന്റെ ആരോഗ്യത്തെ പ്രതിദാനം ചെയ്യുന്നു, ഇലകളുടെ സൈസിനെ വർദ്ധിപ്പിക്കുന്നു, കായയുടെ സൈസിനെ വർദ്ധിപ്പിക്കുന്നു. ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് കായയുടെ പൂക്കാനും കായ്ക്കുവാനും അതുപോലെ തന്നെ ക്വാളിറ്റിയിലെ കായയിൽ ലഭിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സാധാരണ നേരത്തെ നിന്നോലെ നിന്നു.
ഇനിയുണ്ടോ പരിപാടി?
അല്ല, അത് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സ്റ്റിംറിച്ചിനെയും നമ്മൾ ഈ വെള്ളത്തിലേക്ക് 200 ലിറ്റർ വെള്ളത്തിലേക്ക് 400 ml ഇതിൽ മിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിലെത്തി. മൂലകങ്ങൾക്ക് വേണ്ടി NPK, സൂക്ഷ്മ മൂലകങ്ങൾക്കും വളപ്രയോഗത്തിനും വേണ്ടിയിട്ടുള്ള ഷേത്ത്, അതുപോലെ തന്നെ ഗ്രോത്ത് പ്രൊമോഷനും വേണ്ടിയിട്ടുള്ള PGR ആയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിംറിച്ച് എന്ന് പറഞ്ഞാൽ എത്തുമ്പോൾ മറ്റ് വളപ്രയോഗങ്ങളില്ലാതെ സസ്യത്തിൻ്റെയും മണ്ണിൻ്റെയും ആരോഗ്യത്തെ നാച്ചുറലായിട്ട് പ്രതിനിധാനം വേണ്ടി ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഈ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം, ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ ഈ ഡ്രമ്മിലേക്ക് ഓൾറെഡി നമ്മൾ 400 ml വെച്ചിട്ട് ഓരോ ഉൽപ്പന്നങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആഡ് ചെയ്ത ഉൽപ്പന്നത്തെ നമ്മൾ ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോകണം. മിക്സ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മളൊരു ക്ലോക്ക് ബേസിലാണ് ഇത് ഇളക്കുന്നത്. നമ്മൾ രമേശ് ചേട്ടനാണ് അതിനുള്ള നേതൃത്വം നൽകുന്നത്.
വലത്തേക്ക്.
അപ്പോൾ വലത്തേക്ക് നമ്മൾ ക്ലോക്ക് ബേസിലാണ് ഇത് ഇളക്കുന്നത്. കാരണം ജീവാണുവളമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, കെമിക്കൽ ഉപയോഗിച്ച ഡ്രമ്മ്, സ്പ്രേയർ, അതുപോലെ തന്നെ മറ്റ് സോപ്പോ ഉപയോഗിച്ച ബക്കറ്റ് പോലും നമ്മളിതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. രണ്ട്, ഇത് ഇളക്കുമ്പോൾ കൃത്യമായിട്ട് ക്ലോക്ക് ബേസിൽ ഇളക്കുക എന്നുള്ളതാണ്. മൂന്ന്, മണ്ണിലേക്ക് പൂർണ്ണമായിട്ട് എത്തിച്ചു കൊടുക്കുക. ഇലകളോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള തടിയോ ഒന്നുമില്ലാതെ മണ്ണിലേക്ക് ടച്ച് ചെയ്യിക്കുക എന്നുള്ളതാണ്. കാരണം ഈ മണ്ണിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ബാക്ടീരിയകൾ ഡെവലപ്പ് ചെയ്യുള്ളൂ. ഈ
കിട്ടി.
ബാക്ടീരിയകളെ നമ്മൾ കൃത്യമായി ഡെവലപ്പ് ചെയ്യിക്കണം.
ഇനി വാലിനെ.
ഇനി അഥവാ കെമിക്കൽ ഉപയോഗിച്ച ഡ്രമ്മോ സ്പ്രേയറോ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിൽ നമ്മളതിനെ മഞ്ഞൾ, ഉപ്പ്, പുളി തുടങ്ങിയ വിഷത്തെ പ്രതിരോധിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഇതിലൂടെ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഓരോ വ്യക്തികളും കാർഷിക മേഖലയിൽ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നേറുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപയോഗിക്കണമെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ചുരുങ്ങിയ ചെലവിൽ എത്തിച്ചു തരികയും അത് ഉപയോഗിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾ തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ കൃഷിയുടെ അത്ഭുത കാഴ്ചയിൽ നെറ്റ്സർഫിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ നെറ്റ്സർഫിൻ്റെ ഒരു നമ്മുടെ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ മികച്ചതാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. ഞങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നു. ഒരിക്കൽ കൂടി ഡോക്ടർക്കും അതുപോലെ തന്നെ ഇത് സ്വീകരിക്കാൻ കാണിച്ച മനസ്സിനും നന്ദിയോടെ കൂപ്പുകൈ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമ്മുടെ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും നന്ദി നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.